വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്ന ആവശ്യവുമായി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പോസ്റ്റ് ഓഫീസ് ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന സമിതി സെക്രട്ടറി അൽ ഉസ്താദ് വി എച്ച് മുഹമ്മദ് മൗലവി ധർണ ഉദ്ഘാടനം ചെയ്തു. നിരവധി പേർ പങ്കെടുത്തു.
വഖഫ് ഭേദഗതി ബിൽ കേന്ദ്ര സർക്കാർ പിൻവലിക്കുക, മതവിശ്വാസത്തിന്മേലുള്ള കടന്നുകയറ്റം അവസാനിപ്പിക്കുക, കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കോതമംഗലത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത പോസ്റ്റ് ഓഫീസ് ധർണ കോതമംഗലം താലൂക്കിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന സമിതി സെക്രട്ടറി അൽ ഉസ്താദ് വി എച്ച് മുഹമ്മദ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പോഷക പ്രസ്ഥാനങ്ങളും സംയുക്തമായി ചേർന്നുകൊണ്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ധർണയാണ് ഈ കേന്ദ്ര സ്ഥാപനമായ പോസ്റ്റ് ഓഫീസിന്റെ മുന്നിൽ ഇപ്പോൾ അരങ്ങേറിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട സാമൂഹ്യവും മതപരവും ആയിട്ടുള്ള വളരെ അപകടകരമായ ഒരു ബില്ലിനെതിരെ, ബില്ല് പാസ്സാക്കുന്നതിനെതിരെ ശബ്ദിക്കുവാനും ഈ സമൂഹത്തിന്റെ പ്രാതിനിധ്യത്തിൽ അതിനോട് പ്രതിഷേധമറിയിക്കാനും വേണ്ടിയാണ് ഈ ധർണ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം മുതൽക്ക് തന്നെ അനുവദിച്ച് അനുഭവിച്ച് പോരുന്ന ഒരവകാശമാണ് മുസ്ലിങ്ങളുടെ വഖഫ് എന്ന് പറയുന്നത്. വഖഫിനോടുള്ള അനുകമ്പയും അതിനോടുള്ള താല്പര്യവും എല്ലാം തന്നെ ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ തന്നെ ഇവിടെ പ്രകടമായിട്ടുണ്ട്.
കോതമംഗലം താലൂക്ക് പ്രസിഡന്റ് പി എ മുഹിയുദ്ദീൻ മൗലവി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ D K J U Kothamangalam taluk general secretary Zakariya മൗലവി ആമുഖ പ്രഭാഷണം നടത്തി. ഡി കെ എൽ എം നെല്ലിക്കുഴി മേഖലാ പ്രസിഡന്റ് അബ്ദുൾ സത്താർ ബാഖവി, കോതമംഗലം മേഖലാ പരീക്ഷാ കൺവീനർ ഷാനവാസ് ഖാസിമി, ദക്ഷിണ കേരള ജമാഅത്ത് ഫെഡറേഷൻ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി നൌഷാദ് തലക്കോട് തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുൾ റഷീദ് ബാഖവി, അൻസാരി മൗലവി, അബ്ദുൾ സലാം മൗലവി, അലി സഖാഫി, ഷാഹുൽ ഹമീദ് മൗലവി, അഷറഫ് മൗലവി, ജാഫർ മൗലവി, ശിഹാബുദ്ദീൻ ബാഖവി തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. Media sixty, Kothamangalam.